മലയാള TV പ്രേക്ഷകരുടെ മനസ്സിൽ തീരാ ദുഃഖമായി മാറിയ സംഭവമായിരുന്നു പ്രശസ്ത സിനിമാ സീരിയൽ നടിയും TV അവതാരികയും കോമഡി ആർട്ടിസ്റ്റുമായ സുബി സുരേഷിൻ്റെ അപ്രതീക്ഷിത വിയോഗം. മിമിക്രി രംഗത്തും കോമഡി സ്റ്റേജ് ഷോകളിലും ഒരുപോലെ തിളങ്ങിയ സ്ത്രീ സാന്നിധ്യങ്ങളിൽ പ്രധാനിയായിരുന്നു സുബി സുരേഷ്. ടെലിവിഷൻ ഷോകളിലൂടെയാണ് സുബി സുരേഷ് ജനമനസ്സുകളിൽ ഇടം നേടിയത്. തൻ്റെ വീട്ടുകാരുമായി വളരെയധികം അറ്റാച്ച്ഡായ സുബിയുടെ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഉണ്ടായിരിക്കുന്ന മരണം കുടുംബത്തിനെയും വലിയ ദുഃഖത്തിലാക്കിയിരിക്കുകയാണ്. എന്നാൽ സുബി അസുഖം ബാധിച്ച് ആശുപത്രിയിൽ കിടക്കുമ്പോഴും അവിടെ വെച്ച് മരണം സംഭവിച്ചപ്പോഴും ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിരുന്നു. ചികിത്സ നടത്തിയ ആശുപത്രിക്കെതിരെ കുറേയേറെ ആരോപണങ്ങൾ അന്ന് തന്നെ മാധ്യമങ്ങളിലൂടെ ഇടം നേടിയിരുന്നു. സുബി മരിച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞെങ്കിലും ഈ ആരോപണങ്ങൾക്ക് യാതൊരു മറുപടിയും പരിഹാരവും ആശുപത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇപ്പോൾ വീണ്ടും ഈ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സുബിയുടെ കുടുംബം രംഗത്ത് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഫെബ്രുവരി 22 ബുധനാഴ്ച രാവിലെ 10 മണിയോടെയാണ് സുബിയുടെ മരണം സ്ഥിരീകരിച്ചത്. എന്നാൽ സുബിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സമയം മുതൽ ആശുപത്രി അധികൃതർ പണം ചോദിച്ചുകൊണ്ട് ബുദ്ധിമുട്ടിച്ചു എന്നാണ് കുടുംബം പറയുന്നത്. 25 ദിവസം സുബി ICUവിൽ കിടന്നിരുന്നു. പക്ഷേ സുബിയുടെ ആരോഗ്യനിലയിൽ കാര്യമായ മാറ്റങ്ങൾ ഒന്നും തന്നെ ഉണ്ടായില്ല. അതേസമയം സുബിയെ മറ്റു വേറെ ഏതെങ്കിലും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നുവെങ്കിൽ രക്ഷപ്പെടുമെന്ന് ആയിരുന്നു ഇന്ന് കുടുംബം പറയുന്നത്. സുബി 21-ാം തീയതി രാത്രി തന്നെ മരിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ പിറ്റേന്ന് 22-ാം തീയതിയാണ് മരണം ഔദ്യോഗികമായി ആശുപത്രിയിൽ നിന്നും സ്ഥിരീകരിച്ച വാർത്ത വന്നത് എന്നുമാണ് കുടുംബം പറയുന്നത്. എറണാകുളത്ത് പുരോഹിതന്മാർ നടത്തുന്ന ഒരു പ്രമുഖ ആശുപത്രിയിലാണ് സുബിയെ ചികിത്സിച്ചിരുന്നത്. അവിടെ പണം നൽകിയതിൻ്റെ ബിൽ ചോദിച്ചിട്ട് അധികൃതർ കൊടുത്തിട്ടില്ല എന്നും കുടുംബം പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേസ് കൊടുക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണ് എന്നും കുടുംബം ആരോപിക്കുന്നു. എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിൽ ആണ് സുബി ജനിച്ചത്. തൃപ്പൂണിത്തുറ സർക്കാർ സ്കൂളിലും എറണാകുളം സെൻറ്റ് തെരേസസ് കോളേജിലുമാണ് സുബി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. പ്രിയ നടി സുബി സുരേഷിന് ആശുപത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായ ഈ അനുഭവത്തെക്കുറിച്ച് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.